നമസ്കാരം ഞാനിന്നിവിടെ വന്നത് വളരെ കാലമായി അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ നടൻ സംവിധായകൻ നിർമ്മാതാവ് സ്റ്റുഡിയോ ഓണർ തിരക്കഥ ക്രിസ്തു എന്ന എല്ലാ മേഖലകളിലും അറിയപ്പെടുന്ന അംഗീകാരം നേടിയിട്ടുള്ള സിനിമാ നടൻ മധുവിനെക്കുറിച്ച് പറയാനാണ് മധു നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എത്ര വർഷങ്ങളായി സിനിമയിലുണ്ട് എന്നുള്ളത് പക്ഷേ അറിയിക്കുന്ന അംഗീകാരങ്ങളൊന്നും അദ്ദേഹത്തിന് കിട്ടാറില്ല അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ വൈകിയൊക്കെ എത്താറുള്ളൂ ഇപ്പോഴും പത്മശ്രീ വരെ എത്തിയിട്ടുള്ളൂ ആ പത്മശ്രീ തന്നെ എത്താൻ ഒരുപാട് കാലം വൈകി ഒരുപാട് പേർക്ക് എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞ് പിന്നെ എപ്പോഴും ആണ് ആ മധുവിനും കൂടി കൊടുക്കണം എന്ന് തോന്നിയിട്ട് തോന്നുന്നു ഒരിക്കലും പരാതികളും പരിഭവങ്ങളും ഇല്ലാതെ അത് സന്തോഷത്തോടെ ഏറ്റുവാങ്ങുക മാത്രമേ മതി ചെയ്തിട്ടുള്ളൂ തോന്നുന്നു ഇനിയും വൈകിക്കൂടാ കാരണം മലയാള സിനിമയിൽ പ്രഗത്ഭരായ സംവിധായകൻ വെൻസൻ സേതുമാധവൻ കൃഷ്ണൻ നായർ അവർക്കൊന്നും ഈ ഭാഗ്യങ്ങളൊന്നും കിട്ടാതെ പോയി അവരൊന്നും ഇതറിയാതെ പോയി അവരൊന്നില്ലെങ്കിലും അവരുടെ മക്കളൊക്കെ അത് ഇപ്പോഴും പറഞ്ഞ് ദുഃഖിക്കുന്നുണ്ട് അപ്പോൾ ഇനി നമ്മൾക്ക് സാറിന് വേണ്ടി എന്ത് ചെയ്യാം എന്ന് ഞങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി ഒരു പത്മവിഭൂഷണെങ്കിലും മസാല കൊടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു അത് എല്ലാവരെയും അറിയിക്കുക അതിനുവേണ്ടി നമ്മുടെ സാംസ്കാരിക പ്രവർത്തകരും എല്ലാ മേഖലയിലുള്ളവരും അതിനുവേണ്ടി റെക്കമെൻഡ് ചെയ്യണം അടുത്ത വർഷമെങ്കിലും അത് മധുവിന് ലഭിച്ചിരിക്കണം അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് അതിന് മീഡിയയാണ് ഏറ്റവും കൂടുതൽ സഹായിക്കേണ്ടത് നിങ്ങളൊക്കെ വിചാരിച്ചാൽ മാത്രമേ അത് നടക്കുള്ളൂ ഞങ്ങൾ മാത്രം വെറുതെ ഇരുന്ന് പറഞ്ഞുകൊണ്ട് നടക്കില്ല അതും കൂടി കാരണമാണ് ഞാൻ ഇവിടെ വരാനും ഇത് ഇതിവിടെ അവതരിപ്പിക്കാനും കാരണം ഇനി വളരെ കുറച്ച് ഉള്ളൂ അടുത്ത കൊല്ലം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളിപ്പോഴേ പ്രവർത്തി തുടങ്ങേണ്ടിയിരിക്കുന്നു അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ് ഞങ്ങളും എല്ലാ ഫിലിം പേഴ്സണാലിറ്റീസിനെ കൊണ്ടും എല്ലാം വേണ്ടി റെക്കമെൻഡ് ചെയ്യിക്കുന്നുണ്ട് പറയിക്കുന്നുണ്ട് അത് പറയാനാണ് ഞാൻ ഇവിടെ പ്രത്യേകിച്ച് വന്നത് പക്ഷേ ഗവണ്മെൻ്റ് ആണെങ്കിലും ഇവിടെ നിന്നും നമ്മൾ റെക്കമെൻഡ് ചെയ്ത് അയക്കുന്നവർക്കാണ് അവിടെ നിന്ന് സെലക്ട് ചെയ്യുന്നത് അല്ല ഗവൺമെൻ്റ് അവിടെ നിന്ന് ഒരു തീരുമാനം എടുക്കല്ല അവർക്കൊരിക്കലും അറിയില്ല ഇവിടുന്ന് ആരെയാണ് ഇവിടുന്ന് നമ്മുടെ ഓരോ സാംസ്കാരിക വകുപ്പിലുള്ള ആൾക്കാരും പലർക്കും അവർക്ക് ഇതിനെക്കുറിച്ച് ഒപ്പീനിയൻ വരും അവരെ സജെസ്റ്റ് ചെയ്യണം അത് വച്ചിട്ടാണ് അവിടെ അംഗീകാരം കൊടുക്കുക അതെ കേരള ഗവണ്മെന്റ് നമ്മളറിയിക്കണം നമ്മൾ നമ്മൾ അറിയിക്കണം എല്ലാവരും കാര്യമില്ല ഇത്രയും കാലം ഉണ്ടായിരുന്നു അത് വരാ വിചാരിച്ചിട്ടാണ് പറയുന്നത് കാരണം ആരും പറയുന്നില്ല നമ്മൾ കേരള സർക്കാരിനോടും സാംസ്കാരിക വകുപ്പിനോടും സിനിമാ മേഖലയിലെ മുഴുവൻ സംഘടനകളോടും നമ്മൾ അത് ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് നമ്മളത് ഒരു ക്യാമ്പയിൻ പോലെ തന്നെ അടുത്ത ദിവസങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുക എല്ലാ പ്രമുഖ വ്യക്തികളെ സംബന്ധമായി ചർച്ച നടത്തുമ്പോൾ എല്ലാവരും പറഞ്ഞ വാങ്ങിയതാണ് െ ജയകുമാർ അടക്കമുള്ളവര് ഇന്നലെ കണ്ടിരുന്നു അദ്ദേഹം പറഞ്ഞത് വൈകിപ്പോയി വൈകിപ്പോ അപ്പൊ എല്ലാവരും വൈകിപ്പോയി എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട് മധുസാറിന്റെ കാര്യത്തില് വിവാദത്തിന് വേണ്ടി പറയല്ല ഞാൻ വിവാദത്തിന് വേണ്ടി പറയല്ല ജ്ഞാനപീഠം പുരസ്കാരത്തിന്റെ തെളിമ പോയത് അത് വൈക്കം മുഹമ്മദ് ബഷീറിന് കിട്ടിയില്ല എന്നതുകൊണ്ട് ചില അവാർഡുകൾ കിട്ടിയില്ല എന്നുള്ളതാണ് വാർത്ത അത് തന്നെയാണ് നമ്മള് മധുസാറിന്റെ കാര്യത്തിൽ ഇപ്പൊ നമ്മൾ പറയുന്നത് മധുസാറിന് പത്മവിഭൂഷൺ എന്നുള്ളത് ഇനി നമുക്ക് കൊടുക്കാൻ കഴിയും അത് കൃത്യ എന്നുള്ളത് കാരണം അതൊരു ഇപ്പോൾ പുതിയ കേന്ദ്ര സർക്കാരിൽ നിങ്ങൾക്കറിയാം സർക്കാരുകൾ മാത്രമല്ല വ്യക്തികൾക്കും സംഘടനകൾക്കും ഇപ്പോൾ പത്മ പുരസ്കാരത്തിന് നോമിനേഷൻ കൊടുക്കാനുള്ള വെബ്സൈറ്റും സൗകര്യങ്ങളൊക്കെയുണ്ട് നമ്മളത് നിരന്തരമായിട്ടൊക്കെ ചെയ്തിരുന്നു പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പുരസ്കാരങ്ങൾ അങ്ങനെ അത്ര സുതാര്യമാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല നമ്മുടെ അനുഭവങ്ങൾ പ്രത്യേകിച്ച് മധുസാറിനെ പോലൊരാൾ ഇന്ന് ഹിന്ദി സിനിമയിലെ തന്നെ പല പ്രമുഖരും അദ്ദേഹത്തിന്റെ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് അഭിനയിച്ചിട്ടുള്ള നമ്മുടെ എൻ എസ് ബിയിലെ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിലെ ആദ്യത്തെ മലയാളി വിദ്യാർത്ഥിയാണ് ശ്രീമധു അവിടെ നിന്നെങ്കിൽ തുടങ്ങി അദ്ദേഹം സിനിമയിൽ നിന്ന് സ്വരൂപിച്ചതൊക്കെ സിനിമയിൽ തന്നെയാണ് അതിൽ സ്റ്റുഡിയോ തുടങ്ങലും അങ്ങനെ അതിനോടനുബന്ധിച്ചൊക്കെ തന്നെയാണ് മധുസാറ് സിനിമാ രംഗത്തേക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത ഒരു വ്യക്തിയാണ് വെറും നടൻ എന്നുള്ള രൂപത്തിൽ പണം ഉണ്ടാക്കി മറ്റു വിവാദങ്ങളുടെ പുറകെ പോവുകയല്ല അദ്ദേഹം ചെയ്ത് അദ്ദേഹം സംവിധായകനായി സ്റ്റുഡിയോ സ്ഥാപിച്ചു ധാരാളം പേരെ അദ്ദേഹം സിനിമയിലേക്ക് പ്രൊമോട്ട് ചെയ്തു അപ്പം സിനിമയുടെ അത്യന്തികമായിട്ട് മലയാള സിനിമയുടെ നട്ടല്ലേ അദ്ദേഹം ഈ അവധിയിൽ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിറന്നാളിന് ആരെങ്കിലുമൊക്കെ പോയി കുറെ ഫലകം മൊതു സാറിൻ്റെ ഭാഷയെ പറഞ്ഞ കുറെ ഫലകങ്ങൾ അവിടെ ചെല്ലുന്നു എന്നല്ലാതെ കൃത്യമായിട്ട് പത്മവിഭൂഷൺ എന്ന് പറയുന്ന ആ ഒരു ഇത് അദ്ദേഹത്തിന് കിട്ടാൻ എല്ലാ രീതിയിലും അർഹതയുണ്ട് അതല്ലാതെ ഇനിയിപ്പോൾ അദ്ദേഹത്തിന് നമുക്കൊന്നും നിർദ്ദേശിക്കാനില്ല കിട്ടേണ്ടതുണ്ടായിരുന്നു അദ്ദേഹത്തിന് പക്ഷെ നമ്മളാരും അത് വേണ്ട സമയത്ത് പറഞ്ഞില്ല ഇപ്പോൾ സിനിമാ മേക്കേഴ്സ് ഫോറം അതൊരു വിവാദ സംഘടനയൊന്നല്ല ഇത് എല്ലാവരോടും നമ്മൾ അഭ്യർത്ഥിച്ചു കഴിഞ്ഞു സിനിമ ഇന്നലെ കെ മധുവിനെ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ മധുവിനെ നേരിട്ട് കണ്ടിരുന്നു അങ്ങനെ സിനിമാ മേഖലയിലുള്ള എല്ലാവരും ഇത് ആവശ്യമാണ് വൈകിപ്പോയി വൈകിപ്പോയി എന്നാണ് മേഖല ഈ സിനിമാ മേഖലയിലെ രാഷ്ട്രീയ മേഖലയിലും പറയുന്നത്